ആ ശ്യാം, നീയോ? വാ.
ആ മേഡം.
എന്താ കാര്യം?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞിരുന്നില്ലേ മേഡം, നിങ്ങളെനിക്ക് ചെയ്തു തരുന്നത് വളരെ വലിയൊരു കാര്യം തന്നെയാണ്.
ഓ, അതാണോ കാര്യം? ആ പറ, നിന്റെ പഠനമൊക്കെ എങ്ങനെ പോകുന്നു?
ആ, ഒരു കുഴപ്പമില്ല, നന്നായി പോന്നു. വേറൊരു കാര്യമുണ്ട്, എൻ്റെ പ്രൊഫസർ എന്നോട് വളരെ ക്ലോസാണ്.
അതെയോ? പ്രൊഫസറായിട്ട് വളരെ കമ്പനിയായോ?
ആ, അദ്ദേഹം പറയാണ് ഡെയിലി എനിക്കും കൂടിയുള്ള ടിഫിനും കൊണ്ടുവന്ന് തരാമെന്ന്.
റിയലി?
ആ
Wow, so nice. കണ്ടോ എഡ്യൂക്കേഷൻ എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന്?
യെസ് മാഡം, ഇപ്പോഴാണ് മാഡം എന്നെ പഠിപ്പിച്ചതിൻ്റെ വില എനിക്ക് മനസ്സിലാകുന്നത്.
നിന്നെ പഠിപ്പിച്ച് വലിയൊരാളാക്കണമെന്നാണ് അമ്മയുടെ ആഗ്രഹം.
അപ്പം മാഡത്തിന്
എനിക്ക് എനിക്കെന്താ?
അത് എനിക്ക് മാഡം ഒരു ജീവിതം ഉണ്ടാക്കി തന്നിരിക്കുകയല്ലേ.
ഞാനെങ്ങനെ നിനക്ക് ജീവിതം ഉണ്ടാക്കിയത് പറ?
എഴുത്തും വായനയും പഠിപ്പിച്ചു, എഡ്യൂക്കേഷനും തന്നു.
ഓ അങ്ങനെ.
പക്ഷെ മാഡം, നിങ്ങളുടെ അടുത്തുനിന്ന് എനിക്ക് ജീവിതത്തിൻ്റെ പല പാഠങ്ങളും പഠിക്കാൻ സാധിച്ചു.
എന്താ?
എനിക്കിപ്പോൾ പ്രധാനമായും സ്ത്രീയുടെ വിവിധ തലങ്ങൾ അറിയാൻ കഴിഞ്ഞു.
ഓക്കെ, നീ മനസ്സിരുത്തി പഠിച്ചാൽ ഇതിലും വലിയ ഉയരങ്ങളിൽ തീർച്ചയായും നിനക്ക് കയ്യെത്തി പിടിക്കാം.
ശരി മാഡം, എൻ്റെ ക്ലാസ്സിൻ്റെ സമയമായി, ഞാൻ പോയിട്ട് വരാം.
ഓക്കെ, എന്നാ കാണാം.
ശരി മാഡം, ബൈ.
ബായ്.
എന്നാൽ ശരി മാഡം.
ഈയിടെയായിട്ട് നിനക്ക് എന്നെക്കാട്ടിയും കൂടുതൽ ശ്യാമിന്റെ കാര്യത്തിലാ ശ്രദ്ധ.
എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ശ്യാം ഒരു കൊച്ചുകുട്ടിയാണ്. നിങ്ങൾ എന്റെ ഹസ്ബൻഡാണ്. നിങ്ങൾക്കെന്നെ മനസ്സിലാക്കിക്കൂടെ?
അതെന്നോട് പറയേണ്ട ആവശ്യമില്ല.
ഞാൻ ശ്യാമിനോട് എത്ര വാത്സല്യത്തോടും സ്നേഹത്തോടും കൂടിയാ പെരുമാറുന്നതെന്ന് നിങ്ങൾക്ക് കണ്ടുകൂടെ?
ആ, നീ ചെയ്യുന്ന എന്താന്ന് ഞാൻ കണ്ടോണ്ടിരിക്കുകയല്ലേ.
എനിക്കൊരു അമ്മയാവാൻ കഴിയില്ലല്ലോ.
അപ്പോൾ ഇതാണ് നിന്റെ മാറ്റത്തിന് കാരണം. നിനക്കൊരു കുട്ടി വേണമെന്നുണ്ടെങ്കിൽ നീ വേറെ വിവാഹം കഴിച്ചോ.
വേറൊരു കല്യാണോ?
ആ, ഒരു സെക്കൻഡ് മാരേജ്. അവൻ നിന്റെ അമ്മയാകാനുള്ള ആഗ്രഹം സാധിച്ചു തരും.
എനിക്ക് വേറൊരു കല്യാണം കഴിക്കണ്ട.
പിന്നെ എന്നെ കുറ്റം പറയരുത്. നിനക്ക് ഇഷ്ടമുള്ളപ്പോൾ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിച്ചു കഴിഞ്ഞു.
ഈ ലോകത്ത് എത്രയോ പേർ കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്നു, എന്നിട്ടവർ ജീവിക്കുന്നില്ലേ?
അത് സമ്മതിക്കുന്നു. പക്ഷെ ശ്യാം,
ശ്യാം പഠിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അടുത്തേക്ക് വരുന്നത്.
പഠിത്തത്തിന്റെ പേരും പറഞ്ഞ് നീ ശ്യാമിന്റെ യൗവനം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അവന്റെ കണ്ണിൽ നിന്നോടുള്ള ആസക്തിയാണ് ഞാൻ എപ്പോഴും കാണുന്നത്.
നിങ്ങൾക്ക് നാണമില്ലേ ശ്യാമിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ?
എനിക്കല്ല, നിനക്കാ നാണമില്ലാത്തത്.
നമസ്കാരം മാഡം.
എന്താ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞല്ലേ?
ഇന്ന് മാഡത്തിനൊരു മൂഡില്ലാന്ന് തോന്നുന്നുണ്ടല്ലോ.
വരൂ, എന്തായാലും വന്നതല്ലേ, അകത്തേക്ക് വരൂ.
എന്നാ ഞാൻ പോയേക്കാം.
എന്താണെന്ന് നോക്കാം, വരൂ.
ആ, എനിക്കിപ്പോഴും പെണ്ണുങ്ങളെ സഹിക്കുന്നതിന് ഒരു കുഴപ്പമില്ല മാഡം. ആ വാതിലങ്ങ് അടച്ചേരാം മാഡം.
ആ ആ ഞാൻ അടച്ചോളാം.
ഈ സാധനം ഒന്ന് പിടിച്ചു സാധിക്കേ.
എന്താ ഇത്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് താഴേക്ക് ഇറക്കാൻ പറ്റില്ലേ?
അങ്ങനെയല്ല മാഡം. ആ, ഇനി പറ മാഡം, ഇന്ന് എന്തൊക്കെയാ വേണ്ടത്?
നിങ്ങളുടെ അടുത്ത് എന്താ ഉള്ളത്?
എൻ്റെ കയ്യിലുള്ളത് എന്ത് വേണേലും തരാം. മാഡം ഇതുവരെ ആവശ്യപ്പെട്ടില്ലല്ലോ. മാഡത്തിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ മതി.
ഇന്നെൻ്റെ ബി പി വളരെ ലോയാ. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കോവയ്ക്കയില്ലേ, അത് കുഴപ്പമായെന്നാ തോന്നുന്നേ.
എന്താ പറയുക മാഡം, ഈ കാലം വരേക്കും എൻ്റെ പാൽച്ചരക്ക വാങ്ങിയവരൊക്കെ നല്ലതാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇങ്ങനെ ഒരാൾ ആദ്യമാണ് പറയുന്നേ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇതുവല്ലതും കഴിക്കാറുണ്ടോ?
ആ, എന്നാ പറയേ. അതെ, ഞാൻ ഇപ്പോഴും ഇങ്ങനെ ചിമിട്ടനായിട്ടിരിക്കുന്നത് എന്ത് കഴിച്ചിട്ടാണെന്നറിയോ? പാൽച്ചരക്ക. കണ്ടോ, ഇത് കണ്ടോ, ഇപ്പോഴും സൽമാൻ ഖാനെ പോലെ ഇരിക്കുന്ന കണ്ടോ?
ഉം, സംഭവം കൊള്ളാലോ. ഉം ഉം.
ഈ മസിലിന്റെ ഗുണം എന്താണെന്നറിയാവോ നിങ്ങൾക്ക്? അത് പിന്നെ മനസ്സിലായില്ലേ മാഡം?
ആ, എനിക്ക് മനസ്സിലായി.
ആ, എന്താ?
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി.
ആ, ഏ ആയിക്കോട്ടെ, നല്ലത്. ഞാൻ പോണു, നമസ്കാരം. എനിക്ക് വേറെ പണിയൊന്നും ഒരിടത്തും ഇല്ലാഞ്ഞിട്ടല്ല ഇങ്ങോട്ട് വരുന്നത്. മാഡത്തിന് ആവശ്യമുള്ളത് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച ഞാൻ ഇങ്ങോട്ട് വരുന്നത്.
നിങ്ങൾക്ക് പോകാൻ എന്താ ഇത്ര ധൃതി?
വേറെന്തെങ്കിലും വേണോ?
എനിക്കൊന്നും വേണ്ടേ.
വേറൊന്നും വേണ്ട. എന്നാ പിന്നെ അകത്ത് പോയി ആ ചൊരക്കയുടെയും വെണ്ടയുടെയും ഒക്കെ പൈസ, പിന്നെ ഈ വഴുതനങ്ങയുടെ പൈസയും കൂടി എല്ലാം കൂടി അമ്പത് രൂപയായി പോയി എടുത്തോണ്ട് വാ.
ഉം. ആ, അമ്പത് രൂപയോ?
അമ്പത് രൂപ കുറവാണെന്നാണോ? അത് സാരമില്ല, അമ്പത് രൂപ താന്ന് വെച്ചാൽ മതി. പോയി എടുത്തോണ്ട് വാ, ചെല്ലിയല്ലേ.
നൂറ് രൂപയ്ക്ക് ചേഞ്ച് ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ?
നൂറിൻ്റെ നോട്ടാ? അത് സാരമില്ല, പോയി എടുത്തോണ്ട് വാ.
ശരി, നിൽക്ക്, ഞാനിപ്പോൾ എടുത്തോണ്ട് വരാം.
വേഗം വാ.
ഇതാണ് നിങ്ങളുടെ മുഴുവൻ പൈസയും.
എന്താ?
ഇതാ നിങ്ങളുടെ പൈസ.
ആ അതെ, അല്ല അമ്പത് ചോദിച്ചാൽ നൂറ് രൂപ തരുന്ന ആളാ ഇല്ലേ?
വേറെ ചേഞ്ച് ഇല്ല, പിന്നെന്ത് ചെയ്യാനാ, ഉള്ളതല്ലേ തരാൻ പറ്റൂ. അതേ, നിങ്ങൾ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
അത് പറയാൻ എനിക്ക് നാണമാ.
ആ പറയുന്നേ, പറയടോ.
അത് വേണ്ട മാഡം, അത് ഞാൻ പറയാല.
ഞാനാരോടും പറയില്ല, എന്നോട് പറയടോ.
ഒന്ന് പോ മാഡം, വെറുതെ മനുഷ്യനെ പട്ടി പിടിപ്പിക്കാതെ.
എന്നോട് പറഞ്ഞ ഇപ്പൊ എന്താ പറ്റാൻ പോണേ?
അത് പോട്ടെ മാഡം,
നമ്മളെപ്പോഴും കാണുന്നവരല്ലേ, ഒരു നാണക്കാരൻ.
ഞാൻ പോവാ മാഡം. ഇത് താങ്ങിക്ക, പിടിക്ക പിടിക്ക
എന്നാ ശരി എന്നാ. എന്തൊരു ഭാരം ഇതിന്, നിങ്ങളിത് എങ്ങനെ ചുമക്കുന്നു?
പിടിക്ക.
ആ ശ്യാം, നീ ക്ലാസ് കഴിഞ്ഞ് വന്നോ?
ഉവ്വ് മാഡം.
എൻ്റെ അടുത്ത് ഇരിക്ക്. എൻ്റെ കൂടെ മാർക്കറ്റിലേക്ക് വരുമോ? കുറച്ച് സാധനം മേടിക്കാനുണ്ട്.
വരാം മാഡം.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിനക്ക് മസാജ് ചെയ്യാൻ അറിയോ?
എന്താ മാഡം? ആ അറിയാം മാഡം.
അതെ, എൻ്റെ നടുവിന് ഭയങ്കര വേദന. കുറച്ച് എണ്ണയിട്ട് തിരുമ്മി തരുമോ? എന്നിട്ട് മാർക്കറ്റിൽ പോവാം.
അതിനെന്താ മാഡം?
ഭയങ്കര വേദന. ശ്യാം,
എന്താ മാഡം?
നീ രണ്ട് കൈ കൊണ്ട് മുറുക്കെ തിരുമിക്കോ.
ശരി മാഡം.
അവിടെ എണ്ണ ഇരിപ്പുണ്ട്, അതെടുത്ത് നീ നന്നായി തിരുമിക്കോ.